നീ എഴുന്നേറ്റോ? ഞാനിപ്പോൾ കഞ്ഞി എടുത്തു വരാം, നീ ഇവിടെ ഇരിക്കേ. ഹേ, എന്തിന്? എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ. ഞാനെങ്ങനെ ഇവിടെ എത്തിയേ? എങ്ങോട്ട് പോവാണെന്ന്? നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണേ. നീ പോവാനായ ഞാൻ പറയും. അതുവരെ മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോ. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ആദിക്ക് കണ്ണനെ പേടിയായിരുന്നു. അസുരനായിട്ട് തന്നെയാ ഞാൻ നിന്നെ കണ്ടത്. ആ അസുര സ്വഭാവമൊക്കെ വേറെ ആരെങ്കിലും അടുത്തെടുത്തോ. ഞാൻ പഴയ ആദ്യമല്ല. എനിക്ക് തന്നെ കാണുന്നത് തന്നെ വെറുപ്പാ. എന്റെ സന്തോഷം തല്ലിക്കെടുത്തിയത് താനാ. ഞാൻ ഇന്ന് ഇത്രയും വേദനിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ താനൊരുത്തനാ. ഇത്രയും ദിവസം നീ എന്നിൽ വന്നു ചേരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതില്ല. എന്തോ എനിക്കിപ്പോൾ നിന്നെ കാണുന്നത് തന്നെ പേടിയാ അസുര. ഇനിയൊരു പക്ഷേ നീ എന്നെ കൊല്ലാൻ പോലും മടിക്കില്ല. മാറി നിൽക്കങ്ങോട്ട്. ആദ്യ ദേഷ്യത്തോടെ കണ്ണനെ ഉന്തിമാറ്റി അവിടുന്ന് നടന്ന് താഴേക്കിറങ്ങിയതും അവിടെ മുഴുവൻ ഫാമിലി പ്രസൻറ്റ്. എന്തിന് ആ ശിതിക പോലുമുണ്ട്. I think ഡിസ്ചാർജായി വരുന്ന വഴിയാണെന്ന് തോന്നുന്നു. സോഫക്കടുത്ത് ബാഗൊക്കെ കാണുന്നുണ്ട്. ആദ്യം ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. ഓൾറെഡി തന്റെ കുഞ്ഞ് മരിച്ച സങ്കടമുണ്ട്. കണ്ണനാണല്ലോ തങ്ങളുടെ കുഞ്ഞിനെ കൊന്നത് എന്നോർത്തപ്പോൾ മുതൽ അവനോട് ആദിക്ക് ദേഷ്യവും വെറുപ്പുമാണ്. ഒന്നവിടെ നിന്നേ. നീ എന്താടി ഇവിടെ? നിന്നെ കണ്ണൻ ഇവിടുന്ന് ഇറക്കി വിട്ടതല്ലേ? ആ കണ്ണൻ തന്നെയാ എന്നെ ഇവിടേക്ക് കയറ്റിയത്. സോ ഞാൻ പോവാ. നിങ്ങളോടൊരു പ്രശ്നത്തിനും ഞാനില്ല. കൈ കൂപ്പി പോവാൻ നിന്ന ആദിയുടെ മുന്നിലേക്ക് ശിതിക നിന്നത് കാണെ ആദി ശ്വാസം ആഞ്ഞു വലിച്ച് ചുറ്റുമൊന്ന് നോക്കി. കണ്ണനും യദുവും മുത്തച്ഛനും സരിതേച്ചിയും ആനന്ദും അഭിനവും ലീലയും ദിവ്യയും നീലിമയും ക്ഷിതികയും അർണവിന്റെ മാമിമാരും കെട്ടിയോന്മാരും അവരുടെ മക്കളായ ആരുവും സഞ്ജുവും ചാരുവും ഒക്കെയുണ്ട്. ഹൈവ, വണ്ടർഫുൾ, ഫുൾ ഫാമിലി പ്രസന്റാണ്. ആദ്യം എല്ലാവരെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചു ക്ഷിതികയെ നോക്കി. ക്ഷിതികെ, മുമ്പിന്ന് മാറി തന്നിരുന്നേൽ എനിക്കങ്ങ് പോകാമായിരുന്നു. നീ എന്റെ സ്ഥാനത്ത് കയറി കൂടിയതോടുകൂടി എനിക്കെന്റെ കിടപ്പാടം വരെ പോയി. പിന്നെ അതേക്കുറിച്ചൊന്നും പറഞ്ഞ് നിന്നോട് വഴക്ക് കൂടാൻ എനിക്ക് വയ്യ. നല്ല പനിയും ജലദോഷവും തലവേദനയും ഉണ്ട്. കൂടാതെ 2 ദിവസമായിട്ട് ഞാൻ പട്ടിണിയാ. അതിനിടയ്ക്ക് നിന്നോട് വഴക്കിടാനുള്ള കപ്പാസിറ്റി പോലുമില്ല എനിക്ക്. സോ മുമ്പിന്ന് മാറ്. എന്റെ കുഞ്ഞ് മരിക്കാൻ കാരണം നീയാ. അതിന് നീ അനുഭവിക്കും ആദിത്യ. എന്റെ കുഞ്ഞിനെ കൊന്നതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തന്നിരിക്കും. നീ പറയുന്നേ കേട്ടാ തോന്നും നിന്നെ ഞാൻ ആ സ്റ്റെയറിൽ നിന്ന് തള്ളിയിട്ടേന്ന്. എന്നോട് ഡയലോഗ് അടിച്ച് പോകുമ്പോൾ കാല് തെന്നി വീണതല്ലേ, അതിലെനിക്ക് പങ്കില്ല. പിന്നെ മിണ്ടണ്ട മിണ്ടണ്ട എന്ന് കരുതി ഒതുങ്ങി നിൽക്കുന്ന എന്നെ നീ കളത്തിലിറക്കല്ലേ. പിന്നെ മോളെ കളി അവസാനിപ്പിച്ചിട്ടേ ഞാൻ കളം വിടുള്ളൂ. അതുകൊണ്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചോ. നിനക്ക് ഈ ആദിത്യയെയും ആദിത്യയുടെ സ്വഭാവത്തെയും ശരിക്കറിയില്ല. സോ എന്നെ വെറുതെ വിട്ടേക്ക്. ചിരിയോടെയാണ് ആദ്യം അത് പറഞ്ഞത് എങ്കിലും ക്ഷിതികക്ക് നേരെയുള്ള ഒരു ഭീഷണിയാണതെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു.
നീ ആരാന്നടി നിന്റെ വിചാരം? ഹേ, ഇവിടുള്ളവരോട് വലിയ ഡയലോഗ് അടിച്ച് എങ്ങോട്ടാ നീ ഇറങ്ങിപ്പോകുന്നത്? ഇവിടുള്ള ആൾക്കാരോട് ഡയലോഗ് അടിക്കുമ്പോൾ നീ നിന്റെ സ്ഥാനം ഓർക്കുന്നത് നല്ലതാ. വെറുമൊരു വേലക്കാരിയുടെ മകളാണ് നീ. കൂടാതെ ജനിപ്പിച്ച തന്ത ആരെന്ന് പോലും നിനക്കറിയില്ല. അങ്ങനെയുള്ള നീ ഇവിടെ കിടന്ന് ഷോ ഇറക്കല്ലേ മോളെ. മര്യാദക്കെന്റെ കണ്ണന്റെ കുഞ്ഞിനെ കൊന്നതിന് നഷ്ടപരിഹാരം തന്നു. ലക്ഷങ്ങളിലൊന്നും ഒതുങ്ങില്ല, കോടികൾ തരണം നീ. നീലിമ പറഞ്ഞത് കേൾക്കെ ആദ്യമൊന്ന് ഞെട്ടി. കോടികൾ പോയിട്ട് ഒരു 100 രൂപ പോലുമില്ല കയ്യിൽ. അങ്ങനെയുള്ള താൻ എന്ത് കുന്തം കൊടുക്കാനാ അവൾക്ക്? പിന്നെ ഞാനൊന്നും അല്ലല്ലോ അവളെ കുഞ്ഞിനെ കൊന്നത്. പിന്നെന്തിനാ ഞാൻ അവൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? ഹോ സോറി, കോടികളെന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടാകുമെന്ന് നിനക്കറിയില്ലല്ലോ അല്ലേ? അതൊക്കെ അറിയാൻ പോയിട്ട് കോടികൾ കണ്ടിട്ടുണ്ടോ നീ? ഹേ? നീലിമ പുച്ഛത്തോടെ തന്നെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നത് കണ്ട് ആദിക്ക് സങ്കടവും ദേഷ്യവും വരുന്നുണ്ട്. എങ്കിലും അത് മാക്സിമം കൺട്രോൾ ചെയ്തവൾ നീലിമയെ നോക്കി പുഞ്ചിരിച്ചു. ശരിയാ, എനിക്ക് കോടികൾ എത്രയാണെന്നൊന്നും അറിയില്ലായിരിക്കും. അത് വലിയൊരു കുറവായി ഞാൻ കാണുന്നില്ല. പക്ഷേ എന്നേക്കാൾ വലിയ കുറവുകൾ നിങ്ങൾക്കുള്ളപ്പോൾ നിങ്ങളെന്റെ കുറവുകൾ കണ്ടുപിടിക്കാൻ നടക്കുന്നതിൽ പുച്ഛം തോന്നുന്നു എനിക്ക്. ഞങ്ങൾക്ക് എന്ത് കുറവാടിയുള്ളേ? ഞങ്ങളുടെ കുറവുകൾ നോക്കി പറയാൻ മാത്രം നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? ജനിപ്പിച്ച തന്ത ആരെന്ന് പോലും അറിയാത്തൊരു പായ് ജന്മം. ദേ തള്ളേ, നിർത്തിക്കോ. എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക ചവിട്ടിയാ ഞാൻ നിൽക്കുന്നത്. ഇത്രയും നാൾ നിങ്ങൾ കണ്ട ആദിയെ അല്ല ഞാൻ. ഇന്നലെ രാത്രി മുതൽ ആദി മാറി. ആദിയുടെ സ്വഭാവവും ജീവിതവും എല്ലാം മാറി. ഇനി നിങ്ങളുടെ ആട്ടും തൂപ്പും കേൾക്കാൻ ആദിനെ കിട്ടൂല. അതുകൊണ്ട് ആദിക്ക് മേലെ കടിച്ചു കയറാൻ വരുന്നത് നിർത്തിക്കോ. നീ ആരാന്നടി നിന്റെ വിചാരം? ഹേ, കുറെ നേരമായല്ലോ ഡയലോഗ് അടിക്കുന്നു. കണ്ണൻ ആദിയുടെ കൈ പിടിച്ച് തിരിച്ചു ചോദിച്ചതും ആദി അവനിലേക്ക് ചേർന്ന് നിന്നുപോയി. ഇത്രയും നേരം പുറമെ കാണിച്ച സർവ്വധൈര്യവും ചോർന്നു പോകുന്ന പോലെ കണ്ണൊക്കെ നിറഞ്ഞൊലിക്കാൻ വെമ്പുന്നു. ആദിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അർണവ് സാറേ, അവളെ വിട്ടേക്ക്. ചുമ്മാ അവളെ കയറി ചൊറിയണ്ട. അങ്ങോട്ട് കയറി വന്ന് പറയുന്ന കാർത്തിക്കിനെ കാണെ അവരുടെയെല്ലാം നെറ്റി ചുളിഞ്ഞു. കാർത്തിയേട്ടാ! കണ്ണന്റെ കൈ വിടിയിപ്പിച്ചു ആദി ഓടിച്ചെന്ന് കാർത്തിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അവളുടെ മിഴികൾ കവിളിനെ ചുംബിച്ചിറങ്ങിയിരുന്നു. എന്തിനാടാ പൊന്നെ കരയുന്നേ? മടുക്കുന്നില്ലേ എന്നും ഇങ്ങനെ കരഞ്ഞിട്ട്? കരയാതിരിക്ക്. എന്തിനും ഏതിനും ഈ കാർത്തിയേട്ടൻ ഉണ്ടാവും നിന്റെ കൂടെ. കാർത്തി ആദിയുടെ കണ്ണുനീര് തുടച്ചു കളഞ്ഞ് പറഞ്ഞത് കേൾക്കെ ആദി ചുണ്ടിലൊരു പുഞ്ചിരി നിറച്ചു കാർത്തിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഇതൊക്കെ കണ്ട് കണ്ണന്റെ ഹൃത്ത് കത്തിക്കരിയുന്നുണ്ട്. അവനിൽ വല്ലാത്ത ദേഷ്യം നിറയുന്നുണ്ട്. ആദിയെ കാർത്തി ചേർത്ത് പിടിച്ചത് കണ്ട് കണ്ണൻ ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഏ, കാർത്തിയേട്ടൻ എന്താ ഇവിടെ? ഏതു ഞെട്ടല് വിട്ടുമാറാതെ കാർത്തിയെ നോക്കി. അവർ തമ്മിൽ ഒന്നായിരുന്ന സമയത്ത് പോലും ആദി ഇത്രക്ക് കാർത്തിയിലേക്ക് ചേർന്ന് നിൽക്കാറില്ല. ഇതിപ്പോൾ എന്താ സംഭവമെന്നറിയാതെ യദു കണ്ണ് മീച്ചു നിൽക്കുകയാണ്. എന്തേ ഞാനിവിടെ വന്നത് നിനക്ക് പിടിച്ചില്ലേ? അതെന്താ കാർത്തിയേട്ടാ നിങ്ങൾ അങ്ങനെ ചോദിച്ചേ? നിങ്ങൾ വരുന്ന എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. നിങ്ങളെങ്ങനെ എന്റെ വീട് കണ്ടുപിടിച്ച് ഇവിടെ വന്നു എന്നാ? ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും റീസൺ കാണുമല്ലോ. അതെന്താ എന്ന്?
റീസൺ ആദി തന്നെ. എത്രയായി അവളെ ഒന്ന് മര്യാദക്ക് കണ്ടിട്ട്. ഒന്നവൾ എന്നോട് പറയാതെ നാട്ടീന്ന് പോയി. എന്നാ തിരിച്ചു വന്നായെങ്കിലും എന്നോട് വന്ന് മിണ്ടണ്ടേ? എവിടെ? എന്നെ കണ്ടാ കാണാത്ത പോലെ മുങ്ങി നടക്കലല്ലേ കോളേജിൽ നിന്ന്. സോ ഇവിടെ വന്ന് കാണാമെന്ന് കരുതി. മുങ്ങി നടന്ന അവളിപ്പോ നിന്നെ കെട്ടിപ്പിടിക്കാൻ കാരണം എന്താ? ഓ, ആൾക്കാരെ മുമ്പിൽ നിന്ന് മുങ്ങി നടക്കലും അല്ലാത്തപ്പോൾ റൊമാൻസും ആയിട്ടായിരിക്കുമല്ലേ? അതായിരിക്കും നാത്തൂനെ, ജീവിക്കാൻ ശരീരം വിൽക്കുന്നുണ്ടാവും അവള്. സീത പറഞ്ഞതിനെ പിന്തുണച്ചുകൊണ്ട് നീലിമ പുച്ഛത്തോടെ പറഞ്ഞത് കേൾക്കെ ആദിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കാർത്തി നീലിമയുടെ കവിളിലേക്ക് ആഞ്ഞു തല്ലി. ഡാ! കണ്ണൻ്റെ സകലമാന കൺട്രോളും പോയിരുന്നു. ദേഷ്യത്തോടെ അലറി വിളിച്ചു കാർത്തിയെ തല്ലാൻ വന്നവന് മുമ്പിൽ കാർത്തി നെഞ്ചും വിരിച്ചു നിന്നു. നിനക്കെന്നെ തല്ലാൻ അധികാരമില്ല അർണവ്. അതോണ്ട് മുമ്പിൽ നിന്ന് മാറിക്കോ. നിന്റെ മാമിയും മമ്മയും നിന്റെ ഭാര്യയെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞിട്ട് നീ അതിനെ ഒന്നെതിർക്കുക പോലും ചെയ്യാതെ നിന്നല്ലോ. സമ്മതിച്ചു ഞാൻ നിന്നെ. അല്ല, ഭാര്യയേക്കാൾ വലുത് നിനക്ക് നിന്റെ കാമുകിയാണല്ലോ അല്ലേ? ഛേ, നിന്നെ എനിക്കൊത്തിരി ഇഷ്ടമായിരുന്നു. നിന്റെ ബിഗ് ഫാനായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ നിന്നെ വെറുത്തുപോയി. ആദിയോട് നീ ചെയ്തതിന് ദൈവം പോലും നിന്നോട് പൊറുക്കില്ല അർണവ്. നിന്നെ അത്രമേൽ പ്രണയിച്ച ആദി ഇനിയൊരിക്കലും നിന്റെ ഭാര്യ എന്ന പദവി ഉണ്ടായിരുന്നു എന്ന നിലക്ക് പോലും നിന്നോട് സംസാരിക്കില്ല. ആ ഒരു ബന്ധം അവൾ നിന്നോട് കാണിക്കില്ല. അത്രക്കാദി നിന്നെ വെറുത്തു. ജനിച്ച അന്ന് മുതൽ അനുഭവിക്കുകയാണ് എൻ്റെ ആദി. മര്യാദക്ക് സന്തോഷിക്കാൻ അവൾക്ക് സാധിച്ചിട്ടില്ല. പിന്നെ അവളെ സന്തോഷിപ്പിച്ചതും ചേർത്ത് പിടിച്ചതുമെല്ലാം യദുവും മുത്തച്ഛനുമാണ്. ഇനിയും എൻ്റെ ആദിയെ ഇവിടെ നരകിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആദിയെ കൊണ്ടുപോവാനാണ് ഞാൻ വന്നത്. അതിൻ്റെ ഇടയിലേക്ക് കയറി നിന്റെ മമ്മയും മാമിയും സംസാരിച്ചത് എനിക്കങ്ങ് സഹിച്ചില്ല. തൽക്കാലം അതിൻ്റെ മറുപടി നിന്റെ മമ്മക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. മാമിക്ക് പിന്നെ എപ്പോഴേലും തരുന്നുണ്ട്. തന്നെ തല്ലാൻ കണ്ണൻ ഉയർത്തിയ കൈ പിടിച്ചു വെച്ച് കാർത്തി അത്രയും പറഞ്ഞു ആദിയെ നോക്കി. ഇത്രക്ക് വലിയ വീടൊന്നുമല്ല എൻ്റേത്. പക്ഷേ അവിടെ നിനക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവും. ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു. നിന്റെ സാധനങ്ങളൊക്കെ എടുത്തു വാ. അവൾ ഇവിടുന്ന് എങ്ങോട്ടുമില്ല കാർത്തിക്. അവൾ എൻ്റെ ഭാര്യയാണ്. സോ അവൾ ഇവിടെ തന്നെ താമസിക്കും. അല്ല, താമസിക്കണം. നിന്റെ ഭാര്യയാണോ ആദി? നീ അത് പറഞ്ഞത് നന്നായി. എനിക്കും ആദിക്കൊന്നും അത് അറിയില്ലായിരുന്നു. ഒരു കണക്കിന് നീ പറഞ്ഞത് ശരിയാ. ആദി ഇവിടെ തന്നെ താമസിക്കണം. യദു, ഈ വീട്ടിലെ ഏറ്റവും ഭംഗിയുള്ള പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ഉള്ള റൂം ഏതാ? കാർത്തിക് കണ്ണനെ പുച്ഛിച്ചു വിട്ടു യദുവിനെ നോക്കി. കണ്ണേട്ടൻ്റെ റൂം. ഹാ, അവിടുന്ന് കണ്ണൻ്റെ എല്ലാ സാധനവും എടുത്തു മാറ്റണം. ഇന്ന് മുതൽ അത് ആദിയുടെ റൂമാണ്. കണ്ണന് വേറെ ഏതെങ്കിലും റൂം കൊടുത്തേക്ക്. ഡോ, നീ ആരാടോ? പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്ന് ഓരോന്ന് വിളിച്ചു പറയാൻ നീ ഏതാ? ഹേ, എൻ്റെ മോൻ്റെ റൂമിൽ നിന്ന് അവനോട് മാറാൻ പറയാൻ മാത്രം നിനക്കെന്താ അധികാരമാടാ ഉള്ളത്? ഹേ, പോലീസിനെ വിളിക്കണ്ട എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊക്കോ. പോകുമ്പോൾ ഈ ദുഷിച്ചവളെയും കൂടി കൊണ്ടുപോക്കോ. നീലിമ ദേഷ്യത്തിൽ കാർത്തിയെയും ആദിയെയും നോക്കി.
മിസ്റ്റർ ആനന്ദ് കൃഷ്ണ, നിങ്ങളുടെ ഭാര്യ എൻ്റെ ഈ വീട്ടിലെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നു. അതിനുള്ള മറുപടി ഞാൻ കൊടുക്കണോ അതോ നിങ്ങൾ കൊടുക്കുമോ? ഒന്നും മിണ്ടാതെ ഒരു മൂലക്ക് നിൽക്കുന്ന ആനന്ദിനെ മുഖത്ത് നിറഞ്ഞ പുച്ഛത്തോടെയാണ് കാർത്തി നോക്കിയത്. ഹോ, ഓക്കെ ഫൈൻ. നിങ്ങൾ മിണ്ടാത്ത സ്ഥിതിക്ക് ഞാൻ മുത്തച്ഛനോട് ചോദിക്കട്ടെ. ഞാനിപ്പോൾ കണ്ണനോട് റൂം മാറി ആ റൂം ആദിക്ക് കൊടുക്കാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ മുത്തച്ഛ? അത് കണ്ണനോട് പറയാനുള്ള അധികാരം എനിക്കില്ലേ? ഉണ്ട്. അച്ഛാ, നീലിമ ശബ്ദം കനിപ്പിച്ച് മുത്തച്ഛനെ നോക്കി. ആ, ഇപ്പഴേ ടെറർ മോഡ് ആവല്ലേ മിസ്സിസ് ആനന്ദകൃഷ്ണ. നിങ്ങളുടെ BP കൂട്ടാൻ വേണ്ടിയാ ഞാൻ ഇന്ന് വന്നത്. നീ മനുഷ്യനെ മെനുക്കെടുത്താതെ ഇവിടുന്ന് പൊക്കോ, എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. എങ്ങോട്ട് പോവാനാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതാ. പക്ഷേ ഞാൻ ഇവിടെ ജനിച്ചവനാ. അതുകൊണ്ട് എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറയാനുള്ള അധികാരം നിങ്ങൾക്കില്ല മിസ്സിസ് ആനന്ദകൃഷ്ണ. പിന്നെ ആദിത്യയാണോ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറക്കി വിടേണ്ടത്? അതും നിങ്ങൾക്ക് സാധ്യമല്ല. Because ഇന്ന് കൃഷ്ണപുരം തറവാടിൻ്റെ മുഴുവൻ സ്വത്തിനും ഒരേ ഒരു അവകാശിയേ ഉള്ളൂ. അത് ഈ നിൽക്കുന്ന ആദിത്യയാണ്. ഇപ്പോൾ ആദിത്യയുടെ ഔദാര്യത്തിലാണ് നിങ്ങളിവിടെ താമസിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. സോ എന്നെയും ആദിയെയും ഇവിടുന്ന് ഇറക്കി വിടാനുള്ള അധികാരം നിങ്ങൾക്കാർക്കില്ല. മനസ്സിലായല്ലോ അല്ലേ? അത്രമാത്രം പറഞ്ഞു ആദിയുടെ കയ്യും പിടിച്ച് കാർത്തി മുകളിലേക്ക് കയറി പോകുന്നത് കണ്ട മുത്തച്ഛൻ നൈസായിട്ട് അവിടുന്ന് മുങ്ങി. ഇല്ലേ എങ്ങനെയെല്ലാം ആദിയുടെ പേരിലായി എന്ന ചോദ്യമുണ്ടാവില്ലേ? ബാക്കിയുള്ളവരാണ് കിളി പാറി നിൽക്കാണ്. അവർക്കാർക്കും ഒന്നും മനസ്സിലായില്ല. അല്ല, കാർത്തിയേട്ടൻ എങ്ങനെ ഇവിടെ ജനിച്ചു? ഈ വീട്ടിലെ കുഞ്ഞാണോ കാർത്തിയേട്ടൻ? യദു സംശയത്തോടെ എല്ലാവരെയും നോക്കി. ശിതികാണിൽ കൃഷ്ണപുരം തറവാടിൻ്റെ മുഴുവൻ സ്വത്തും ആദിയുടെ പേരിലാണെങ്കിൽ അതെങ്ങനെ തൻ്റെ പേരിലാക്കുമെന്ന് ചിന്തിക്കുവാണ്. കൂടെ കുഞ്ഞു മരിച്ചതുകൊണ്ട് തന്നെ കണ്ണൻ ഒഴിവാക്കുമോ എന്ന പേടിയുമുണ്ട്. പക്ഷേ കുഞ്ഞു മരിച്ച സങ്കടം കാണിച്ച് സഹതാപം ഏറ്റുവാങ്ങാലോ എന്ന ആശ്വാസവുമുണ്ട്. സഞ്ജുവിനും ആരുവിനും ചാരുവിനും യദുവിനും കണ്ണനും ക്ഷിതികക്കും നീലിമക്കും ഒന്നും മനസ്സിലാവുന്നില്ലേലും ബാക്കിയുള്ളവർക്ക് കാർത്തി ആരാ എന്താ എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്തിനാണ് ആദിയുടെ പേരിലേക്ക് പറമ്പും സ്വത്തുക്കളുമൊക്കെ എഴുതി വെച്ചത് എന്ന് മനസ്സിലാവാതെ എല്ലാവരും നിന്നു. കണ്ണനാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ആദിയും കാർത്തിയും ഒരുമിച്ച് നിൽക്കുന്നത് ആലോചിച്ചിട്ട് തന്നെ അവൻക്ക് തല പെരുക്കുന്നു. എന്തിനാ ആദി അവനിലേക്ക് ചേർന്ന് നിന്നത്? ആദി എൻ്റേതല്ലേ എന്ന് മനസ്സവനോട് അലമുറയിട്ട് ചോദിച്ചു കൊണ്ടിരുന്നു. കാർത്തിയേട്ടാ, എന്താ ഇതൊക്കെ? നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ആദി കണ്ണൻ്റെ റൂമിലെത്തിയത് ഡോറ് ലോക്ക് ചെയ്ത് കാർത്തിയെ കണ്ണുരുട്ടി നോക്കി. നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കേണ്ട, നിന്നെ കാണാൻ കൊതിയായിട്ട് വന്നതാ. അപ്പയാ ഇവിടുത്തെ സീൻ കണ്ടത്. അന്നേരം ഞാൻ കയറി ഇടപെട്ടു. കുറേ ആയി നീ ഇവിടെ കഷ്ടപ്പെടുന്നു. എൻ്റെ ഒപ്പം വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് നീ ഒട്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ രണ്ടിലൊന്ന് തീരുമാനമാക്കിയിട്ട് മതി ബാക്കി കാര്യമെന്ന് ചിന്തിച്ചു.
ഉവ്വ്, ഇപ്പോൾ വല്ലാത്തൊരു തീരുമാനം തന്നെയാണ് നീ ഉണ്ടാക്കിയത്. ഞാനും നീയും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് അസുരനിപ്പോൾ പ്രഷർ കൂടി ചാവാനായി കാണും. അല്ലെങ്കിൽ തന്നെ ഞാൻ യദുവിന്റെ അടുത്ത് നിൽക്കുന്നത് പോലും അങ്ങേർക്ക് സഹിക്കാറില്ല. അന്നേരാണ് ഇങ്ങൾ. ഉഫ്, ഇങ്ങൾ വന്നപ്പോയും ഞാൻ നിങ്ങളെ ഹഗ് ചെയ്തപ്പോയും അസുരന്റെ മുഖമൊന്ന് കാണേണ്ടിയിരുന്നു. അവൻ കുറച്ച് വേദനിക്കണം. നീ ഇത്രയ്ക്കിപ്പോൾ വേദനിക്കാൻ കാരണം അവനാ. അതുകൊണ്ട് അവൻ ഇത്തിരി അധികം വേദനിക്കണം. നിന്നെ കരയിച്ചതിന് പകരം അവൻ കരയണം. നിന്നെ നഷ്ടപ്പെട്ട് തോർത്തവൻ കരയും. നെഞ്ചത്തടിച്ച് അവനെക്കൊണ്ട് ഞാൻ കരയിക്കും. അതിനുവേണ്ടി നിന്റെ ഒപ്പം കുറച്ച് ദിവസം ഞാനും ഉണ്ടാവും ഇവിടെ. അതൊക്കെ വേണോ കാർത്തിയേട്ടാ? ഇതിങ്ങനെയൊക്കെ അവസാനിച്ചു എന്നങ്ങ് ചിന്തിച്ച് നമുക്കെല്ലാം ഇവിടെ അവസാനിപ്പിച്ച് ഇവിടുന്ന് പോവാം. ഇപ്പം തന്നെ എല്ലാ സ്വത്തുക്കളും എന്റെ പേരിലാണെന്നറിഞ്ഞ് ഒന്നും മനസ്സിലാവാതെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് ഇവിടെ ഉള്ളവർ. കുറച്ചവർ ഭ്രാന്ത് പിടിച്ച് നടക്കട്ടെ. എല്ലാത്തിനും ഇട്ട് പണി കൊടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഉന്നം വെച്ചത് അസുരന്റെ അമ്മനെയും അച്ഛനെയും അസുരനെയും അവന്റെ മാമിമാരെയല്ലേ? അവരോട് രണ്ട് പറയാതെ എനിക്ക് സമാധാനം കിട്ടില്ല. വേണ്ട കാർത്തിയേട്ടാ, നമ്മളായിട്ടൊന്നിനും പോണ്ട. നമുക്കിവിടുന്ന് പോവാം. എനിക്ക് ശരിക്കിവിടെ ചടച്ചു. എന്തോ വല്ലാത്തൊരു ചടപ്പ് തോന്നുക ജീവിതത്തോട് തന്നെ. എന്തുവാ പെണ്ണെ നീ പറയുന്നേ? അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നിന്റെ ലൈഫ് ഇനി അങ്ങോട്ട് ഹാപ്പി ആയിരിക്കും. ഈ കാർത്തി നിന്നെ ലൈഫ് ലോങ് ഹാപ്പി ആക്കിയിരിക്കും. ആദിയെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു കാർത്തി പറഞ്ഞത് കേൾക്കെ അവളുടെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. ആരോടുള്ള വാശിക്കാ ഈ 3 ദിവസവും മഴയും വെയിലും കൊണ്ടത്? എത്ര വട്ടം ഞാൻ പറഞ്ഞതാ എന്റെ ഒപ്പം വരാൻ, കേൾക്കാഞ്ഞിട്ടല്ലേ പനി പിടിച്ചേ? നീ വാ, നമുക്ക് ഡോക്ടറെ കാണിച്ചു വരാം. ആദിയുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി കാർത്തി കലിപ്പിട്ടത് കാണെ ആദിയൊന്ന് ഇളിച്ചു കൊടുത്തു. ഓ പിന്നെ, പറയുന്നേ കേട്ടാത്തൊന്നും ഇയാൾ മഴ കൊണ്ടില്ലെന്ന്. ഈ കൃഷ്ണപുരം തറവാട്ടിലെ ലൈറ്റ്സ് മുഴുവൻ ഓഫായ എന്റെ ഒപ്പം അവിടെ ഇരിക്കാൻ ഇയാളുണ്ടാവാറുണ്ടല്ലോ. അവന്റെ തുറിച്ചു നോട്ടം വർദ്ധിച്ചതും ആദ്യം അത് പുച്ഛിച്ചു തള്ളി. അത് പിന്നെ രാത്രി മുറ്റത്ത് നീ തനിച്ചിരിക്കുന്നേ എനിക്ക് സഹിക്കാഞ്ഞിട്ടല്ലേ? നിനക്കെന്തേ പറ്റിയ എനിക്കാരാടിയുള്ളേ? എന്റെ ജീവനും ജീവിതവും എല്ലാം നീയാടി. ഉവ്വ്, അതെപ്പോഴും അങ്ങനെ തന്നെ ആയാ മതി. അതങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം കാർത്തി ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെണ്ണ് നീയാ. എന്റെ ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നീ നിന്റെ അസുരന്റെ പ്രണയം മാത്രമേ കാണുള്ളൂ. ലാസ്റ്റിലേക്ക് കാർത്തി പുച്ഛിച്ച് പറഞ്ഞത് കേൾക്കെ ആദിക്ക് ചിരി വന്നു. അസുരന്റെ സബ്ജക്റ്റ് വിട്. എനിക്കെന്തോ ഇപ്പം അവനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. എന്തുകൊണ്ടാ അറിയില്ല, അവനോട് ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നുക. അതുകൊണ്ട് നമുക്കവനെ മറന്ന് ഇവിടുന്ന് എങ്ങോട്ടേലും പോവാ. ആദിക്ക് സത്യം പറഞ്ഞ കണ്ണനാണ് തന്റെ കുഞ്ഞിനെ കൊന്നത് എന്നോർക്കുമ്പോൾ അവനോട് വല്ലാത്ത ദേഷ്യവും കുഞ്ഞിനെ ഓർത്ത് സങ്കടവും വരും. ഇപ്പോൾ കണ്ണനെ കാണുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരിക കുഞ്ഞിന്റെ കാര്യമാണ്. അതുകൊണ്ട് കണ്ണനെ കാണുന്നത് തന്നെ അവൾക്കിപ്പോൾ ഇഷ്ടമില്ല.